നമുക്ക് ബാക്കി ഇനി ഇത്രയും കൂടെ ഉണ്ട്. ഒരു നാലെണ്ണം കൂടെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുണ്ട്. അപ്പൊ അതാ കാണിച്ചു തരാം. നമുക്കത് മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ പാട്ടിൽ ഉണ്ട പിടിച്ച് വെച്ചേക്കുന്ന മാവ് കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമുക്കത് ഒന്ന് പരത്തി കേട്ടോ. ജസ്റ്റ് ഒന്ന് പരത്തി അതിന്റെ മുകളിലേക്ക് എണ്ണ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുത്തു. നന്നായിട്ട് നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലൊന്ന് പരത്തുക കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടായിരുന്നു. അപ്പൊ കാണാത്ത ഒരു ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കാണട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ഇടുക കേട്ടോ ഗൈസ്. അപ്പൊ നന്നായിട്ടൊന്ന് പരത്തി എടുക്കുക കേട്ടോ. നമ്മളെ ചപ്പാത്തിയുടെ മാവ് കേട്ടോ. ചപ്പാത്തിയുടെ പെറോട്ടയുടെ മാവ്, സോറി മാറിപ്പോയി കേട്ടോ. ചപ്പാത്തി അല്ല പെറോട്ട. ഓക്കെ, ഒരുപാട് ഇതായിട്ടാണ് മാറിപ്പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് മാവ് നന്നായിട്ട് നമ്മുടെ കയ്യിൽ നമുക്ക് മാക്സിമം എത്രത്തോളം നമുക്ക് പറ്റുമോ അത്രത്തോളം നമുക്ക് ഈ പെറോട്ടയുടെ മാവ് കേട്ടോ വലിച്ചു നീട്ടാം കേട്ടോ. വലിച്ചു നീട്ടാം കേട്ടോ. എത്രത്തോളം പറ്റുമോ അത്രത്തോളം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വലിച്ചു നീട്ടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഇവിടെ നേരത്തെ നമ്മൾ തേച്ച് കൊടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മാക്സിമം വലിച്ചു നീട്ടിയിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം വലിച്ചു നീട്ടാൻ പറ്റുമോ അത് അത്രത്തോളം വലിച്ചു നീട്ടി വെച്ചിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് പെറോട്ടയാണ്. പെറോട്ടയും അതുപോലെ മുട്ട റോസ്റ്റുമാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പം നമ്മൾ പെറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് മാക്സിമം ഒന്ന് വലിച്ചു നീട്ടി. ഓക്കെ കണ്ടോ, മാക്സിമം നമ്മൾ വലിച്ചു നീട്ടി മാവിനെ മാക്സിമം വലിച്ചു നീട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് എണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഇങ്ങനെ തേക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ അങ്ങനെ ബ്രഷ് വെച്ച് ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഇനി നമുക്കൊരു കത്തി കൊണ്ടുവന്നിട്ട് അങ്ങനെ കീറിയെടുക്കാം. ഓക്കെ, ഇതാ ഇങ്ങനെ കീറാം. ഓക്കെ, ഇങ്ങനെ കുനുകുനേ ഇങ്ങനെ അങ്ങനെ വരഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ രീതിയിൽ ഇങ്ങനെ വരഞ്ഞെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം അടിപൊളി ഒരു പെറോട്ടയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കതായത് അടിക്കണ്ട, അതിനൊക്കെ വീശണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് ഈസി ആയിട്ട് പെറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു മെത്തേഡാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് നമ്മൾ പോന്നിട്ടുണ്ട് കത്തിയുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ്, നമ്മളെ മൈദ മാവാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദ മാവ് അങ്ങനെ വിതറി കൊടുത്തു. ഇതാ ഇനി കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ആക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അതൊരു അടിപൊളി ഒരു പെറോട്ട, ഒരു കിടിലൻ പെറോട്ട നമുക്കത് വളരെ ഈസി ആയിട്ട് ഇതാ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ കണ്ടോ, അപ്പൊ അത് നൂല് രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു, അപ്പൊ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് രണ്ടാമത് കാണിച്ചാണ് കേട്ടോ. അപ്പൊ തീരാറായി. അപ്പൊ ജസ്റ്റ് ഇത് കൂടെ ഒന്ന് ആക്കിയെടുത്ത് നമുക്ക് അടുത്തേക്ക് പോകാം കേട്ടോ. അപ്പൊ ഒരു നൂല് രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചുറ്റിക്കാം കേട്ടോ. നല്ല നൂലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാം കേട്ടോ. കൈ വെച്ചതിന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പൊ പെറോട്ടയാണ് നല്ല ഒരു കിടിലം അടിപൊളി പെറോട്ട. Okay, home made parotta. നമുക്ക് പെറോട്ട വളരെ ഈസി ആയിട്ട് അടിക്കാതെ അതിനൊക്കെ നമുക്ക് വീശാതെയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇങ്ങനെ അങ്ങ് തേക്കാം. ഓക്കെ, ഇതിന് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും എണ്ണ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കണ്ടോ. ഓക്കെ, ഇത്രയും എണ്ണ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതാ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് ചിലപ്പോൾ ആദ്യം കാണുന്നവർക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. പക്ഷെ ബുദ്ധിമുട്ടിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ നിസ്സാരമാണ്, എളുപ്പമാണ് കേട്ടോ. ഇപ്പൊ ഓക്കെ കേട്ടോ, ഇതിലേക്ക് നമുക്കിതാ നമ്മുടെ ടൈലിലേക്ക് എണ്ണ തേക്കണേ. എണ്ണ തേച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ മാവ് വെക്കാം. മാവ് വെച്ചിട്ട് നമുക്ക് മാവ് മാക്സിമത്തിന്റെ മാക്സിമം വലിച്ചു നീട്ടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്.
പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് വളരെ വളരെ കുറവാണ്. അപ്പൊ അതാണ് ദാ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ മാക്സിമം തന്നെ മാക്സിമം എന്താ നമുക്കത് ഈ മാവ് വലിച്ചു നീട്ടാം കേട്ടോ. ഓക്കെ കേട്ടോ. അപ്പൊ മാക്സിമം തന്നെ മാക്സിമം നമ്മൾ ആ മാവ് ദാ നന്നായിട്ട് വലിച്ചു നീട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ അങ്ങനെ തേച്ച് കൊടുക്കാം. ബ്രഷ് കൊണ്ട് അങ്ങനെ തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം അടിപൊളി ഒരു പെറോട്ടയാണ് അവിടെ സെറ്റ് ചെയ്തത് കേട്ടോ. അടിപൊളിയാണേ. അപ്പൊ നമുക്കത് ഇനി നമുക്ക് കത്തിയെടുത്ത് നമുക്ക് ഇങ്ങനെ പോന്താം കേട്ടോ. ദാ ഇങ്ങനെ ഇങ്ങനെ പോന്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പോന്തി നമുക്ക് അത് ചെറിയ രീതിയിൽ ഇങ്ങനെ കുനുകുനേ ഒന്ന് വരഞ്ഞെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വളരെ എളുപ്പമാണ്, നിസ്സാരമാണ്. നമുക്കത് വളരെ എളുപ്പത്തിൽ നമുക്കത് ഒരു പെറോട്ട നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് മാവാണ്, മൈദ മാവ് ഇങ്ങനെ വിതറി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പൊ മൈദ മാവ് വിതറി കൊടുത്തു. ഇനി നമുക്ക് രണ്ട് എൻഡിന്നും അതങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. അത് ഈ എൻഡിന്നും അതിനൊക്കെ ആ എൻഡിന്നും കൂടെ നമുക്കങ്ങ് യോജിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ നിസ്സാരമാണ്, എളുപ്പമാണ്. അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. സമയം കിട്ടുമ്പോൾ ചാനൽ വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അതാണ് എല്ലാ വീഡിയോസിലേക്ക് ഇരുന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് subscribe ചെയ്യണം കേട്ടോ. അപ്പൊ അതൊന്ന് വലിച്ചു നീട്ടാൻ നമുക്ക് മാവ് കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടുക കേട്ടോ. വലിച്ചു നീട്ടിയതിന് ശേഷം നമുക്കതാ ഒന്ന് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് വലിച്ചു നീട്ടാം. അപ്പൊ ആ ഒരു കീറൽ അതേ കണക്കിന് അവിടെ കിടക്കും കേട്ടോ. അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വലിച്ചു നീട്ടി ഇനി നമുക്ക് മടക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇതാ ഒന്ന് വീശി വീശി ഇതാ മടക്കിയാണേ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഒന്നിങ്ങനെ മടക്കി എടുക്കാം കേട്ടോ. നൂല് പോലെ ഇതാ ഇങ്ങനെ മടക്കി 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 കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ സംഭവം അത്രയ്ക്ക് വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ ചാനൽ എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം നമ്മൾ വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതൊക്കെ support ചെയ്യാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ കേസ്. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇതാ പറയാൻ കാരണം കേട്ടോ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അതാണ് കേസ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്ക് ഇതാ ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. ഓക്കെ, ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടേ കണ്ടോ. അപ്പൊ ഇത് ഇത്രയും എണ്ണം നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ചൂടാൻ വേണ്ടി പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും support ചെയ്യാം കേട്ടോ. നമുക്ക് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേസ്, നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഭയങ്കര കമ്മിയാണ് കേട്ടോ, ഒട്ടും ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും സഹായിക്കുക, support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ മാക്സിമം ഒന്ന് വലിച്ചു നീട്ടുക. അപ്പൊ അതിന്റെ മുകളിലേക്ക് ഇതാ വെളിച്ചെണ്ണ കണ്ട, വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വലിച്ചൊന്ന് നീട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, നല്ല കിടിലമായിട്ടൊന്ന് വലിച്ചൊന്ന് നീട്ടി നമ്മളെ കൊണ്ട് എത്രത്തോളം വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് വലിച്ചു നീട്ടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, വലിച്ചു നീട്ടിയിട്ട് നമുക്ക് മാക്സിമം ഒരു പേപ്പർ കനത്തിലേക്ക് ആക്കി മാറ്റാം. ഓക്കെ, ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ഓക്കെ, എന്നാ മാക്സിമം തന്നെ മാക്സിമം എന്താ വലിച്ചു നീട്ടിയിട്ടുണ്ടേ കേട്ടോ.
ഓക്കെ, നാടോടി പയ്യൻ എന്താ വന്നിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ നമുക്ക് ചെയ്തെടുക്കാൻ ഉണ്ട്. അപ്പൊ ഒത്തിരി ലേറ്റ് ആവും പെറോട്ട ആയതുകൊണ്ടേ. ഓക്കെ, അതിനൊക്കെ എന്താ നമ്മൾ അടുത്താൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് കീറാം കേട്ടോ. ഇതേ പിച്ചാത്തി വെച്ചൊന്ന് കീറാം. ഓക്കെ, നന്നായിട്ട് ഒന്ന് കീറണേ. ഇങ്ങനെ വരഞ്ഞ് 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 കുനുകുനേ ഒന്ന് വരഞ്ഞ് ഇത് കീറാം കേട്ടോ നമുക്ക് കേട്ടോ ഇങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തത് മൈദമാവൊന്ന് വിതറി കൊടുക്കാം. ഓക്കെ കണ്ടോ. ഓക്കെ സാർ, മൈദമാവൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് എൻഡിന്നും അതിനങ്ങനെ ചപ്പിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഈ രണ്ട് സൈഡിൽ നിന്നും കൂടെ, ഈ സൈഡിൽ നിന്നും അതിനൊക്കെ ഈ സൈഡിൽ നിന്നും കൂടെ നമുക്കത് ചപ്പിക്കാം കേട്ടോ. ചപ്പിച്ച് ഒരു നൂല് പോലെ ആക്കിയെടുക്കണം കേട്ടോ, ഒരു നൂല് പോലെ ആക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്, അതിനൊക്കെ നമുക്ക് സപ്പോർട്ടൊക്കെ വളരെ കുറവാണ്. അതൊക്കെ നമുക്ക് എന്താ പറയാ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു നൂൽ പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ നൂലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതിനൊന്ന് റോൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല പെറോട്ടയാണ്. നമുക്കിതാ പെറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. കിടിലം നമ്മൾ അടിപൊളി പെറോട്ട നമുക്കിതാ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, വളരെ എളുപ്പത്തിൽ. ഓക്കെ, ഇതാ ചുറ്റിച്ചു കേട്ടോ, നന്നായിട്ട് ആ നൂലൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതാ ഇതിലേക്ക് നമുക്കിതാ ജസ്റ്റ് നമുക്ക് എണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ തേച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ വെളിച്ചെണ്ണ തേച്ചു കേട്ടോ. വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്കിതാ വെക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ്, നല്ല രീതിയിൽ വെളിച്ചെണ്ണ തേക്കുക. ഇത് നമുക്കിതാ ഇവിടെ വെക്കാം കേട്ടോ. ഇതാ ഇവിടെ വെക്കാം. അപ്പൊ ഇവിടെ ഇത്രയും ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഉണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്ത് മാവ് എടുക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യാനേ തീർച്ചയായിട്ടും ബലപ്പെട്ട എനേബിൾ ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓക്കെ നന്നായിട്ട് മാവ് ചപ്പിച്ചു കൊടുക്കാം. അപ്പൊ കാണാം കേട്ടോ, ചെയ്യുന്നത് കാണാം. ഓക്കെ, നന്നായിട്ട് ചപ്പിച്ചു കൊടുക്കാം. മാക്സിമം ഒന്ന് വലിച്ചു നീട്ടാ കേട്ടോ. അപ്പൊ നമ്മളെ കിട്ടില്ല അടിപൊളി പൊറോട്ടയാണ് കേട്ടോ, super പൊറോട്ട. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ എണ്ണ തേച്ച് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ട് മാക്സിമം തന്നെ മാക്സിമം നിങ്ങൾ കൊണ്ട് ഇനി എത്രയൊക്കെ വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രയൊക്കെ ഒന്ന് വലിച്ചു നീട്ടാം കേട്ടോ. ആ പെറോട്ടയാണ് നമുക്കത് ഈ പെറോട്ട വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരുന്നുണ്ടോ, ഞാൻ എല്ലാവരെയും വായിക്കാം കേട്ടോ. അതൊന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ഒരു കിടിലം ഐറ്റമാണ് ഓക്കെ ചെയ്യുന്നത്. നമ്മളെ പെറോട്ട, നമ്മളെ നാടൻ പെറോട്ട കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ അതാ മാക്സിമം തന്നെ മാക്സിമം നമുക്ക് മാവ് നന്നായിട്ട് വലിച്ചു നീട്ടി കേട്ടോ. ഓക്കെ കണ്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് വലിച്ചു നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതാ നല്ല പേപ്പർ കനത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ അത്. ഓക്കെ, ഇനി നമുക്കിതാ ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വിതറാം കേട്ടോ. ഇതാ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാ നല്ല കിടിലം അടിപൊളി ഒരു പെറോട്ട നമുക്ക് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പിച്ചത്തി കൊണ്ടുവന്നിട്ട് ഇതാ മൂർച്ചയുള്ള ഒരു പിച്ചത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് പോന്താം കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് പോന്തിയെടുക്കാം. കുനു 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 കുനേ ഒന്ന് പോന്തിയെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇതിങ്ങനെ ഒന്ന് പോന്തി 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 എടുക്കാം കേട്ടോ. അപ്പൊ ഇതൊരു പെറോട്ടയാണ് കേട്ടോ, നല്ലൊരു വെറൈറ്റി പെറോട്ട. നമുക്ക് ഈ പെറോട്ടയുടെ പ്രത്യേകത, നമുക്ക് വീശണ്ട, അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ഇത് ചെയ്തെടുക്കാം ഉള്ളതാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. കാരണം ഇതിനകത്ത് വേറെ ഒരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, ആയാസമുള്ള ജോലി ഒന്നും വരുന്നില്ല. ജസ്റ്റ് നിസ്സാരമായിട്ട് നമുക്കതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഇതിനങ്ങോട്ട് മാവെടുക്കാം കേട്ടോ. മാവെടുത്ത് അതിന്റെ മുകളിലേക്ക് നമ്മൾ വിതറി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, മാവെടുത്ത് അതിന്റെ മുകളിലേക്ക് നമ്മൾ വിതറിയിട്ടുണ്ട്. മൈദ മാവാണ് എടുത്തേക്കുന്നത് കേട്ടോ, മൈദയാണ് എടുത്തേക്കുന്നത്. വിതറിയിട്ട് നമുക്കത് രണ്ട് എൻഡിൽ നിന്നും അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്, ഈസിയാണ്. അതിനൊക്കെ നമ്മളെ ഒന്ന് support ചെയ്യുക കേട്ടോ. ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അതൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഒരുപാട് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് അതിനൊരു നൂൽ പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. കൈ വെച്ച് ഇങ്ങനെ ആക്കി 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 നമുക്ക് അതിനൊരു നൂൽ പരുവത്തിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, സംഭവം കിടിലമാണ് കേസ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതിനൊക്കെ ഇതിന്റെ കഴിക്കാൻ ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കൂടെ ഉണ്ട്. അപ്പൊ അതുപോലെ കാണിച്ചു തരാം കേട്ടോ. കിടിലം ഒരു മുട്ട റോസ്റ്റാണ്, അടിപൊളി ഒരു മുട്ട റോസ്റ്റ്. ഓക്കെ, അപ്പൊ അത് നല്ല നൂൽ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് ചുറ്റിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ചുറ്റിക്കാം. അപ്പൊ നല്ല രീതിയിൽ അതിനെ ചുറ്റി ചുറ്റിച്ച് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, ഇങ്ങനെ. അപ്പൊ പെറോട്ടയാണ് നമ്മളതാ ഒരു കിടിലം അടിപൊളി ഒരു പെറോട്ട കേട്ടോ. ഇതാ ഇങ്ങനെ ചുറ്റിച്ച് കൊണ്ടുവന്നിട്ട് അതിന്റെ എൻഡ് കൊണ്ടുവന്ന് ഏറ്റവും ബാക്ക് സൈഡിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതാ ഇതിലേക്ക് നമുക്കിതാ എണ്ണ, നമ്മളെ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ദാ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, ഇത്രയേ ഉള്ള പരിപാടി കേട്ടോ. അപ്പൊ നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. സംഭവം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അടയ്ക്കാം. ഓക്കെ, നമ്മളെ പരിപാടി ഇപ്പൊ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ചുട്ടെടുക്കാന്നുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് ഇങ്ങോട്ട് മാറ്റണം. അതിനൊക്കെ അവിടെ നമ്മളെ ചൂടാനുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് കഴിക്കാനുള്ള ഇതേ മുട്ട റോസ്റ്റ് കേട്ടോ. ഇതേ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഒരു പഴയ കാല മുട്ട റോസ്റ്റ് കേട്ടോ. കിടിലം മുട്ട റോസ്റ്റാണ്, കിടിലമാണ്. അപ്പൊ ഇതിന്റെ കൂടെ ലൈവ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ ചെയ്തേ ഉള്ളൂ. ഇതിന്റെ ബാക്കിലോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ റെഡിയാണ്. അപ്പൊ നമുക്കതാ ഇതിനെ ഒന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഞാൻ അങ്ങോട്ട് നിൽക്കുകയാണ്. ഇങ്ങോട്ട് നിന്നിട്ട് നമുക്കതാ ഈ അടുപ്പിലേക്ക് നമുക്കത് ചുട്ടെടുക്കാം. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് തീയൊക്കെ ഒന്ന് ഓൺ ചെയ്യാം. അപ്പൊ ഇത് ചുട്ടെടുക്കുന്നതും കൂടെ കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മളെ ഫ്രണ്ട്സിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തീർച്ചയായിട്ടും നമ്മളെ support ചെയ്യട്ടോ. അതൊക്കെ subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ വിളിക്കുക. നമ്മളത് പ്രൈഫൈലേക്ക് തീയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഇവിടെ ഒന്നിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒന്നിരിപ്പുണ്ട്, കാണാൻ കേട്ടോ. പൊറോട്ടയാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തവും പൊറോട്ടയാണ്, കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത പൊറോട്ടയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിനൊക്കെ ഇവിടെ മാത്രമല്ല, ഇതാ ഇനിയും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ അപ്പൊ ഇതൊന്ന് അടയ്ക്കാം കേട്ടോ. ഇതങ്ങ് അടച്ചു വെച്ചിട്ട് ഇതാ ഇതാ ഇവിടെ ഇതാ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടോ. അതെല്ലാം നമ്മൾ പരത്തി റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമുക്കൊന്ന് ചപ്പിച്ചെടുക്കാറുണ്ട്. അപ്പൊ ഇതെല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ support കേട്ടോ. ഇതാ നമ്മളെ പൊറോട്ട, അടിപൊളി പൊറോട്ട കേട്ടോ. ഓക്കെ, ഇതാ അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ നമ്മളെ പ്രൈഫ് അവിടെ ഓപ്പൺ ആണ് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പൊ ചുട്ടെടുക്കുന്നതൊക്കെ ഞാൻ കിടിലമായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ അടച്ചു വെക്കണം കേട്ടോ കേസ്, അല്ലെങ്കിൽ ഇതില് ഏറെ കയറുമ്പോഴത്തേക്ക് സംഭവം ഇത് ഇതായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇത് അടച്ചു വെക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അങ്ങ് അടച്ചു വെക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമ്മളെ ഇതൊന്ന് ചൂടാവണം. ഓക്കെ, നമ്മളെ ഫ്രൈ ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ ഉടനെ നമുക്ക് പരിപാടി തുടങ്ങാം. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവരും സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ കഴിക്കാനുള്ള നമ്മളെ മുട്ട റോസ്റ്റ് അവിടെ റെഡിയാണേ. കണ്ടോ, നമ്മളെ കിടിലം വെറൈറ്റി മുട്ട റോസ്റ്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള നമ്മുടെ മുട്ട റോസ്റ്റാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ ഇപ്പൊ തന്നെ ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് കാണുക, സമയം കിട്ടുമ്പോൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇനി നമുക്കത് ജസ്റ്റ് ഇതിനൊന്ന് പരത്തി എടുക്കാനുണ്ട്. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദാ എല്ലാ സാധനവും നമുക്കൊന്ന് എടുത്തൊന്ന് റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് ഈ ഒരു പാത്രം നമുക്കത് ഇവിടെ വെക്കാം. നമുക്ക് പെറോട്ട ചുട്ടിടാൻ ചൂട് പോകത്തില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇവിടെ പെറോട്ട ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇവിടെ ഇട്ട് പെറോട്ട ഒന്ന് ചപ്പിച്ചെടുക്കാം. ഓക്കെ, സംഭവം അടിപൊളിയാണ്. അപ്പൊ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടോ. ഓക്കെ കേസ്, അപ്പൊ നമ്മളെ പെറോട്ട ഒന്ന് എടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ചപ്പിക്കാം. കൈ വെച്ചത് ഇങ്ങനെ ചപ്പിക്കാം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ചപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഒന്ന് പരത്തിയെടുക്കാം, കൈ വെച്ച് തന്നെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പെറോട്ടയാണ് നമ്മുടെ നാടൻ പെറോട്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടിക്കണ്ട, വീശണ്ട, ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്കത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുത്ത് നമുക്ക് കൈ വെച്ചത് എങ്ങനെ പരത്തി നമുക്ക് അടുപ്പിലേക്ക് ഇട്ടാൽ സാധനം റെഡിയാവും കേട്ടോ. അപ്പൊ ദാ ഇതുപോലുള്ള എല്ലാ വീഡിയോസ് നമ്മുടെ ചാനലിലേക്ക് ഉള്ളത്. അപ്പൊ ചാനലിൽ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്താ പറയുക ഐറ്റംസ് ഒരുപാട് കിടപ്പുണ്ട്. ബട്ടർ കുക്കീസ്, ബിസ്ക്കറ്റ്, കേക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും എല്ലാം ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണേ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് എന്താ കൈവച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, പെറോട്ടയാണ് നല്ല കിടിലം അടിപൊളി പെറോട്ട കേട്ടോ. നമുക്കത് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇതാ ഇനിയിപ്പോ എണ്ണയാണ്. നമ്മൾ അതാ ഈ പ്രൈഫയിലേക്ക് നമുക്ക് എണ്ണ ഒന്ന് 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 ഇതാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് വീശി കൊടുക്കാം. അപ്പോൾ ഒരു പെറോട്ട നമ്മൾ കടയിൽ പോയി പെറോട്ട ഒന്നും മേടിക്കാം, നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല വെറൈറ്റി പെറോട്ട, നല്ല അടിപൊളി ടേസ്റ്റുള്ള കിടിലം പെറോട്ട കേട്ടോ. പെറോട്ടയാണ് super പെറോട്ട. അപ്പൊ ഇനി പെറോട്ട ഒന്ന് അടിച്ചെടുക്കണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ജസ്റ്റ് ഇതാ നമ്മൾ പെറോട്ട ആക്കി കൊടുത്തിട്ടുണ്ടേ. ഓക്കെ, ഇനി അതിന് ആവശ്യാനുസരണം നമുക്ക് അതിനെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ചുട്ടെടുക്കുക കേട്ടോ. നമുക്ക് ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ചുട്ടെടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇതിൽ കിടപ്പുണ്ട്, ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ നിനക്ക് നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കിടിലം അടിപൊളി പൊറോട്ടയാണ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ദാ എല്ലായിടത്തും ഇങ്ങനെ പൊറോട്ടയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ആ കിടിലമാണ്. അപ്പൊ ഇതിന്റെ A to Z കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അപ്പൊ നമുക്ക് ഓക്കെ, നമുക്ക് ഇതൊക്കെ കൊണ്ട് മാറ്റി വയ്ക്കാം. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളെ പൊറോട്ടയാണെങ്കിൽ നല്ല കിടിലം അടിപൊളി പൊറോട്ട കേട്ടോ. അതിന് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാനും പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കിടിലമായിട്ട് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. കാരണം അടിപൊളി പൊറോട്ടയാണ് ഇങ്ങനെ സെറ്റ് ആവുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി നമുക്കിതാ ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം കേട്ടോ. അങ്ങ് അടച്ചു വെക്കാം. ഓക്കെ, കാരണം അടച്ചിലേക്ക് ചിലപ്പോൾ അതിന്റെ സ്മൂത്ത്നെസ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അതാണ് ഞാൻ അടയ്ക്കുന്നത്. നമുക്ക് തുറക്കാം കേട്ടോ. പിന്നെ അപ്പോൾ അത് ജസ്റ്റ് പൊറോട്ട ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം നല്ല super ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പൊറോട്ടയാണേ. അപ്പൊ നമുക്ക് അടുത്ത പൊറോട്ട കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കൈവശം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ നന്നായിട്ടൊന്ന് കൈവശം ഒന്ന് പരത്തിയെടുക്കാം. അതിനൊക്കെ തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്ന് പോയിട്ടുണ്ട്. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ടേ. ഒരുപാട് മെസ്സേജ് വന്ന് പോയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് താഴെ പോയിട്ട് മെസ്സേജ് ഒക്കെ. ഓക്കെ, അതാണ്. അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് കൈവശം ഒന്ന് പരത്തി പരത്തി എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കതാ ഒന്ന് മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. ഞാൻ നോക്കട്ടെ. അപ്പൊ ആദ്യം വന്നേക്കുന്നത് നാടോടി പയ്യൻ ഹായ്. അതൊക്കെ ഗിരീഷ് അല്ലേ? ഗിരീഷേ ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ അജിത്താണ്. അജിത്തെ ഹായ്. ഗിരീഷ്, അതിനൊക്കെ തന്നെ ഹരീഷ് ഓക്കെ ഒന്ന് വായിച്ചോട്ടെ. ഹർഷയ്ക്ക് ഹായ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആള് നമ്മൾ വന്നേക്കുന്നത് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. പൊറോട്ട ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്. നീത്ര അല്ലേ? നീത്രയാണ്. നീത്രയ്ക്ക് ഒരു കിടിലൻ ഹായ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. ഞാൻ ഓരോരുത്തരും മെസ്സേജ് ഇങ്ങനെ വായിക്കാൻ. അജിത്തെ ഹായ് എടുക്കാൻ. അടുത്ത ആള് വന്നേക്കുന്നത് പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്തത് നമ്മളെ നരിമാൻ ഹായ് കേട്ടോ. നരിമാൻ ഹായ്. പിന്നെ അജിത്ത്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ അടുത്ത ആള് ഫൈസലാണ്. ഫൈസൽ. പിന്നെ അതിനൊക്കെ നമ്മളത് യായ്സ് ആണ്. യായ്സ് യാഷ്. ഓക്കെ, യായ്സ് ഹായ് കേട്ടോ. യായ്സ് കണ്ടു, ഹായ് കണ്ടു. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ഇതിന്റെ തിരക്കിലായി പോയോണ്ട് മെസ്സേജ് ഒക്കെ ഒരുപാട് കൊണ്ട് ഡൗൺ ആയി പോയോണ്ട് അതുകൊണ്ടാണ്. യായ്സ് ആണ്. യായ്സ് കിടിലൻ ഹായ് പറയുന്നു കേട്ടോ. അടിപൊളി ഫൈസൽ, അടിപൊളി, thank you കേട്ടോ. അപ്പൊ നമ്മൾ കിടിലം അടിപൊളി പെറോട്ട ഇങ്ങനെ റെഡി ആയി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള നമ്മളെ ഈ പ്ലേറ്റിലൊക്കെ ദാ പെറോട്ടയാണ് കേട്ടോ. അതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ചുട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ട്, ഐറ്റങ്ങൾ ഇരിപ്പുണ്ട്. അപ്പൊ അതാ കിടിലം പെറോട്ടയാണ് ഇവിടെ ചെയ്തതൊക്കെ. അടിപൊളി പെറോട്ടയാണ്.
ഓക്കെ കേസ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു പെറോട്ടയും അതിനൊക്കെ ഒരു മുട്ട റോസ്റ്റ് അല്ല, അടിപൊളി ഒരു മുട്ട റോസ്റ്റുമാണ് അവിടെ ഉള്ള കേട്ടോ. കിടിലമാണേ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കി എടുത്ത് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചൂട് പോയിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി തട്ടിയെടുക്കണം കേട്ടോ. അത് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്തത് അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ഐറ്റം. അപ്പൊ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതൊക്കെ അടയ്ക്കാം കേട്ടോ. ഒന്നങ്ങ് അടച്ചു വെക്കാം, വരെ ചൂടങ്ങോട്ട് പോകണ്ട കേട്ടോ. ഒന്നുകൂടെ അടച്ചു വെക്കാം. അതൊക്കെ നമുക്ക് അടുത്ത പൊറോട്ട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി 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 എടുക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പൊ പൊറോട്ട വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഒരുപാട് മനുഷ്യരുടെ ഹായ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. മോളോട് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ പോയി. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പൊ നമ്മൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? സംഭവം നല്ല കിടിലമാണ്. അപ്പൊ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പൊ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. നമുക്ക് ഇതുകൂടെ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഇതിന്റെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് എന്താ ചൂടൊന്ന് മാറിയിട്ട് നമുക്ക് ജസ്റ്റ് അപ്പുറം അപ്പുറം തട്ടി പെറോട്ടയുടെ അതേ ഷേപ്പിലേക്ക് ആക്കി മാറ്റണം കേട്ടോ. അത് കാണിച്ചു തരുന്നുണ്ടേ. അപ്പൊ ജസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് മറ്റേ കൂടെ ചുട്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ചുട്ടെടുക്കാം. അപ്പൊ ഇന്നത്തെ കിടിലം വെറൈറ്റി അടക്കേണ്ടതാ ചെയ്തിട്ടോ. അടിപൊളിയാണ്. ആരും മിസ് ചെയ്തിട്ട് അതുപോലെ നമ്മളെ support ചെയ്തിട്ടോ subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു ഐറ്റം ചെയ്തിട്ടോ, കിടിലമാണ്. അപ്പൊ നമുക്ക് ഇത് കൂടെ പെട്ടെന്ന് തന്നെ ചുട്ടങ്ങെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരുപാട് ഹായ് ഞാൻ കണ്ടു കേട്ടോ. യാഹിൻ യാഹിൻ കണ്ടു കേട്ടോ. രണ്ട് സെയിം അല്ലേ? രണ്ടുപേരും സെയിം അല്ലേ? യാഹിൻ. ഓക്കെ, ഞാൻ അങ്ങനെ വായിച്ചേട്ടോ. അതായത് മെസ്സേജ് ശരിക്കും പറഞ്ഞപ്പോഴത്തേക്ക് അത് ഞാൻ വായിക്കുമ്പോഴത്തേക്ക് അങ്ങനെ അങ്ങ് വായിച്ചു പോകുന്നില്ല കേട്ടോ. എനിക്ക് അറിയാം യാഹിനാണ്. ഓക്കെ, യാഹിൻ യാഹിൻ കണ്ടു കേട്ടോ. ഓക്കെ, ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുകയാണ് നമ്മളെ പൊറോട്ടയിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ആ പൊറോട്ട ഒന്ന് അടിച്ചെടുക്കുന്നത് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത്. അത് കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കത് ഇത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കത് ഇത് ഇവിടെ വെക്കുന്നുണ്ട്. നമ്മുടെ പൊറോട്ട ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ ഇതിവിടെ എല്ലാം ദാ ഇവിടെ ഇങ്ങനെ പൊറോട്ട ദാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കണ്ടോ. ദാ ഇവിടെ എന്താ ഇങ്ങനെ നമ്മൾ പൊറോട്ട ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ സംഭവം എന്താ അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ് നമ്മുടെ പൊറോട്ടകൾ. അപ്പൊ ഇതിലേക്ക് നമുക്കതാ ഇനി നമുക്ക് എണ്ണ ഇങ്ങനെ വീശി കൊടുക്കാം കേട്ടോ. വീശി ഒന്ന് തൂക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മുട്ട റോസ്റ്റ് ഒക്കെ അവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ കിടിലമാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയാ കിടിലം സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. MANJ Manju ആണ്. മഞ്ജു hi hi. എല്ലാവർക്കും കിടിലം ഹായ് പറയുന്നു കേട്ടോ. അടിപൊളി ഹായ് പറയുന്നു. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ നമ്മളെ പൊറോട്ട ദാ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നാ ഇങ്ങനെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ദാ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതാ ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് ചുട്ടെടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പൊ സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് ഇടാം കേട്ടോ. ഇത് കൂടെ ഇവിടെ ഇടാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇനി എന്താ കംപ്ലീറ്റ് ആവാൻ വേണ്ടി ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് തട്ടി നോക്കി എടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പൊ ദേ ഇതുകൂടെ ഒന്ന് ചുട്ട് റെഡിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു കേട്ടോ ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് ജന്തു കൂടി പോകുന്ന ഓക്കെ കേസ്, അതുകൊണ്ടാണ്. അപ്പൊ ആരും പോകരുത്, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാട്ടോ. ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.